ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവപുത്രൻ കുരിശിൽ നിന്ന് ഒളിച്ചോടാതെ കുരിശുകൾ ഏറ്റെടുത്ത് കുരിശുമരണം വരിച്ച് നമുക്ക് രക്ഷ സാധിച്ചു തന്നതിന്റെ ഓർമ്മയാണ് പന്ത്രണ്ടാം സ്ഥലത്ത് നാം ധ്യാനിക്കുന്നത്. കള്ളനെയും ക്രിസ്തുവിനെയും തൂക്കി നോക്കി കള്ളനാണ് ഭേദമെന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ ക്രൂശിലേറ്റാൻ വിട്ടുകൊടുത്തിട്ടും ക്രിസ്തുവിന് മനുഷ്യമക്കളോടുള്ള സ്നേഹം ഒട്ടും പോലും കുറഞ്ഞില്ല. സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ചവൻ തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന്. പ്രിയപ്പെട്ടവരെ, എവിടെയോ വായിച്ച ഒരു സംഭവം ഓർത്തുപോകുന്നു. ഏഴ് വയസ്സുള്ള വീണ എന്ന പെൺകുട്ടി ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുകയാണ്. അമ്മ ഒത്തിരി നിർബന്ധിച്ചിട്ടും ഭക്ഷണം കഴിക്കുന്നില്ല. അവസാനം ഭക്ഷണം കഴിപ്പിക്കേണ്ട ചുമതല അച്ഛനെ ഏൽപ്പിച്ചു. അച്ഛൻ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചപ്പോൾ ആ മകൾ അച്ഛനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് ചെയ്തു തരാം എന്ന് അച്ഛൻ പ്രോമിസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കാം. അച്ഛൻ പറഞ്ഞു, തീർച്ചയായും വലിയ സാമ്പത്തിക ചെലവില്ലാത്ത ഏത് കാര്യവും ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരാം. ആ മകൾ പറഞ്ഞു, എൻ്റെ തലയൊന്ന് മൊട്ടയടിക്കണം. അച്ഛൻ പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ തല മൊട്ടയടിക്കാം. അവൾ ആവേശത്തോടെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞപ്പോൾ അച്ഛനാകെ വിഷമമായി. അച്ഛൻ ആ മകളെ ചേർത്ത് നിർത്തി പറഞ്ഞു, മകളെ, നിന്റെ തലമുടി എന്ത് നല്ല മുടിയാണ്, എന്തിനാ അത് കളയുന്നത്? ആ മകൾ വീണ്ടും അച്ഛനെ ഓർമ്മിപ്പിച്ചു, അച്ഛാ, ചെയ്ത പ്രോമിസ് മറന്നുപോയേക്കരുത്, എൻ്റെ തല മൊട്ടയടിക്കണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു. അങ്ങനെ അച്ഛൻ അവളുടെ തല ക്ലീൻ ഷേവ് ചെയ്തു. പിറ്റേ ദിവസം അച്ഛൻ മകളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊരുങ്ങി. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ഒരു കാർ വന്നത്. ആ കാറിൽ നിന്ന് ഒരു അമ്മയും ഏഴു വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടിയും ഇറങ്ങി. എന്നിട്ട് ആ കുട്ടി ഓടി വീണയുടെ അടുത്തേക്ക് പോയി. ആ കുട്ടിയുടെ തല ക്ലീൻ ഷേവ് ചെയ്തത് കണ്ട് അച്ഛൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ അച്ഛന് മനസ്സിലായി ഇവർ സഹപാഠികളും സുഹൃത്തുക്കളുമാണെന്ന്. ആ സമയം അമ്മ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് താങ്കളുടെ മകളാണോ? അതെ എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണ് നിറഞ്ഞു. എന്നിട്ട് അമ്മ പറഞ്ഞു, എൻ്റെ മകൾ ക്യാൻസർ രോഗിയാണ്. കീമോതെറാപ്പി ചെയ്തതിന് ശേഷം അവളുടെ തലമുടിയെല്ലാം പോയി. എല്ലാവരും അവളെ നോക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു, ഈ നാളെ മുതൽ ഞാൻ സ്കൂളിലേക്ക് വരില്ല എന്ന് വാശി പിടിക്കാൻ തുടങ്ങി. അവൾ വാശി പിടിക്കാൻ തുടങ്ങിയത് അറിഞ്ഞപ്പോൾ വീണ പറഞ്ഞു, ഞാൻ എൻ്റെ തല മൊട്ടയടിച്ചു വരാം, അപ്പോൾ ഞാനില്ലേ നിനക്ക് കൂട്ടിന്, നീ ഒരിക്കലും സ്കൂളിൽ വരാതിരിക്കരുത്.
പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ നന്മയിലൂടെയാണ് വീണ തന്റെ സഹപാഠിയെ സ്വന്തമാക്കിയത്. തന്റെ ജീവൻ മുഴുവൻ നമുക്കായി നൽകി കുരിശിൽ മരിച്ച ഈശോയുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പ തന്റെ അപ്പസ്റ്റോലിക് ലെറ്റർ പാത്രിസ് കോർദയിൽ ഇപ്ര ഇപ്രകാരം പറയുന്നുണ്ട്: കേവലം ആത്മത്യാഗത്തിലല്ല, ആത്മസമർപ്പണത്തിലാണ് നാം സന്തോഷം കണ്ടെത്തേണ്ടത്. നമുക്ക് വേണ്ടി പാപങ്ങളേറ്റ് കുരിശിൽ മരിച്ച ഈശോയോട് നമുക്കൊന്നേ ചോദിക്കാനുള്ളൂ, ഇത്രമാത്രം നീ എന്നെ സ്നേഹിക്കാൻ ഞാൻ ആരാണ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് കുരിശിലേക്കൊന്ന് നോക്കാം. കുരിശിൽ കൈവിരിച്ചു പിടിച്ച് ഏവരെയും സ്നേഹിക്കുന്ന, ഉൾക്കൊള്ളുന്ന ആ സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് കടന്നു വരാൻ, ഒരു പടി കൂടി ഉയരുവാൻ സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.